മലയാളികളുടെ എന്നത്തെയും എക്കാലത്തെയും ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് നടി urvashi. ഉർവശിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഈ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നത്. പതിനേഴാം വയസ്സിൽ urvashi അമ്മയായി എന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടലായിരുന്നു. urvashi Manoj കെ ജയനുമായിട്ടുള്ള ആദ്യ വിവാഹം തന്നെ വളരെ വൈകിയായിരുന്നു. എന്നാൽ എപ്പോഴാണ് പതിനേഴാം വയസ്സിൽ അമ്മയായത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി എന്ന് കൂടി പറയുമ്പോൾ പ്രേക്ഷകർക്കതൊരു ഞെട്ടലായിരുന്നു. എന്നാൽ urvashi ഉദ്ദേശിച്ചത് സ്വന്തം സഹോദരനെയാണ്. ജന്മം നൽകി എന്ന് പറയുമ്പോൾ സ്വന്തം അമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെയാണല്ലോ. അതെനിക്ക് അനുജനല്ല, മകനാണ്. പതിനേഴാമത്തെ വയസ്സിൽ എനിക്കൊരു അനുജൻ ലഭിച്ചു എന്ന് പറഞ്ഞാൽ അതെൻ്റെ മകന്റെ തുല്യമാണെന്നും എൻ്റെ ആദ്യ മകനെന്ന് ഞാൻ അവനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നതെന്നുമാണ് urvashi വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ്. ഉർവശിയുടെ സ്നേഹവും സഹോദര്യ സ്നേഹവുമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. നിലവിലിപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ ഇത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് താരത്തിന്റെ കാര്യങ്ങൾ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഉർവശിയുടെ വാക്കുകൾ. ആരാധകരോളം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട്. തന്റെ ഓർമ്മയിൽ നിന്നൊരു കുറിപ്പാണ് താൻ പങ്കുവയ്ക്കുന്നതെന്നാണ് ഇപ്പോൾ urvashi വെളിപ്പെടുത്തുന്നത്. ലോഹിയേട്ടന്റെ മൂന്ന് തിരക്കഥകളാണ് ഓർമ്മയിൽ തറച്ചു നിൽക്കുന്നത്. ഒന്ന് മൃഗയയാണ്, മറ്റൊന്ന് വെങ്കലം, മൂന്നാമത്തേതും ഇതാണ്. മൂന്നിലേതും നല്ല കഥാപാത്രങ്ങളാണെന്ന് പറയുന്നു. ഈ സിനിമയ്ക്ക് ശേഷമായിരുന്നു അനുജന്റെ മരണമെന്നാണ് urvashi പറയുന്നത്. അവിടം തൊട്ട് തുടങ്ങി അനുജനെക്കുറിച്ചുള്ള ഓർമ്മകൾ. ഒരുപാട് തകർന്ന സംഭവമായിരുന്നു അതെന്നാണ് urvashi വിശേഷിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു സാഹചര്യവും അന്നുമുണ്ടായി. അമ്മയെയും മറ്റുള്ളവരെയും അറിയിക്കാതെ എനിക്ക് മാനേജ് ചെയ്യേണ്ടി വന്നു. സിനിമയിൽ ചെയ്യുന്നത് ജീവിതത്തിൽ വരുന്നല്ലോ എന്ന് കരുതി. പിന്നീട് അങ്ങനെയുള്ള രംഗങ്ങളുള്ള സിനിമകൾ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ ഞാനത് നോക്കും. ഇങ്ങനെയാണ് urvashi പറയുന്നത്. ഇത് വല്ലാത്തൊരു പ്രായമാണല്ലോ. എനിക്ക് അധികാരം സ്ഥാപിക്കാനും എൻ്റെ മകനായി കാണാനുമൊക്കെ കിട്ടിയതും അനിയനെയാണ്. ബാക്കി രണ്ട് ചേച്ചിമാരും എന്നേക്കാൾ മൂത്തതാണല്ലോ. അവരുടെയൊക്കെ തന്നെയും സ്നേഹവും ലാളനയും കണ്ടപ്പോൾ എനിക്കെൻ്റെ അനുജനെ അങ്ങനെ നോക്കണമെന്നാണ് തോന്നിയത്. അങ്ങനെ തന്നെയാണ് ഞാൻ നോക്കിയതും. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ചൊരു സ്കൂളിൽ പോയിരുന്നതൊക്കെ. ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്. എൻ്റെ ആദ്യത്തെ മകനാണ് അവൻ. എന്തിനു വേണ്ടി എങ്ങനെ അങ്ങനൊരു മരണം ഉണ്ടായി എന്നതിനെപ്പറ്റി ആർക്കും ഒരു ധാരണയുമില്ല. എല്ലാവർക്കും മറിച്ച് നൊമ്പരം മാത്രമാണുള്ളത്. ഇപ്പോഴും അവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതാണ്. എൻ്റെ കുഞ്ഞാറ്റയ്ക്കും എൻ്റെ മകനുമൊക്കെ മുമ്പ് എൻ്റെ ജന്മം കൊടുക്കാത്ത മകൻ തന്നെയാണ് അവൻ. അവൻ എന്നും എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഒരു ഉണ്ണിയാണ്. അവനെ ഞാൻ അത്രമാത്രമാണ് സ്നേഹിച്ചത്. എന്നാൽ അധികം സ്നേഹിക്കാനോ ലാളിക്കാനോ ദൈവം അനുവദിച്ചില്ല.
പെട്ടെന്ന് തന്നെ അവനെ കൊണ്ടുപോയി എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളായി ഇത് മാറുന്നുമുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.